ജെറമിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വചനങ്ങൾ, ഭാഗം രണ്ട്. നമുക്ക് ദൈവത്തെ ഭയപ്പെടാം. അവിടുന്ന് സമയത്ത് മഴ നൽകുന്നു. ശരത്കാലത്ത് കാലവർഷവും നമ്മെ കാത്തുപരിപാലിക്കും. പത്തൊമ്പതാം വചനം മുതൽ. നമ്മുടെ ദൈവമായ കർത്താവ് ഇപ്രകാരമെല്ലാം എന്തിന് ഞങ്ങളോട് ചെയ്തു എന്ന് നിന്റെ ജനം ചോദിക്കുമ്പോൾ നീ അവരോട് പറയണം, നിങ്ങൾ നിങ്ങളുടെ ദേശത്തു വച്ച് എന്നെ ഉപേക്ഷിച്ചു, അന്യദേവന്മാർക്ക് ശുശ്രൂഷ ചെയ്തു. അതുപോലെ നിങ്ങളുടേതല്ലാത്ത ദേശത്ത് നിങ്ങൾ അന്യർക്ക് ശുശ്രൂഷ ചെയ്യും. യാക്കോബിൻ്റെ ഭവനത്തിൽ ഇത് പ്രഘോഷിക്കുക, യൂദായിൽ ഇത് വിളിച്ചു പറയുക. ഭോഷരും അവിവേകികളുമായ ജനമേ ശ്രവിക്കുവിൻ. കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ല, ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ല. കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്നെ ഭയമില്ലേ? എൻ്റെ മുമ്പിൽ നിങ്ങൾ വിറകൊള്ളുന്നില്ലേ? കടലിന് അതിരായി ഞാൻ മണൽത്തീരം സ്ഥാപിച്ചു. അലംഘ്യമായ അതിർത്തി തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല. അവ ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയില്ല. എന്നാൽ ദൈവം ജനത്തിൻ്റെ ഹൃദയം കടുപ്പമേറിയതും ധിക്കാരം നിറഞ്ഞതുമാണ്. അവർ പുറംതിരിഞ്ഞ് പൊയ്ക്കളഞ്ഞു. നമ്മുടെ ദൈവത്തെ, കർത്താവിനെ നമുക്ക് ഭയപ്പെടാം. അവിടുന്ന് യഥാസമയം മഴ പെയ്യിക്കുന്നു. ശരത്കാല വർഷവും വസന്തകാല വർഷവും അവിടുന്ന് നൽകുന്നു. വിളവെടുപ്പിനുള്ള ആഴ്ചകൾ തെറ്റാതെ നമുക്ക് നിയോഗിച്ചു തരുന്നു എന്ന് അവർ കരുതുന്നില്ല. നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി നിങ്ങളുടെ പാപങ്ങൾ ഈ നന്മയെല്ലാം നിങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. എൻ്റെ ജനത്തിനിടയിൽ ദുഷ്ടന്മാർ കടന്നുകൂടി വേടന്മാരെ പോലെ പതിയിരിക്കുന്നു. അവർ കെണിയൊരുക്കി മനുഷ്യരെ കുടുക്കിലാക്കുന്നു. കൂട്ടിൽ പക്ഷികളെന്ന പോലെ അവരുടെ ഭവനങ്ങളിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവർ വമ്പന്മാരും പണക്കാരുമായി. അവർ തടിച്ചു കൊഴുത്തു. അവരുടെ ദുഷ്ടതയ്ക്ക് അതിരില്ല. അവരുടെ വിധികൾ നീതിയുക്തമല്ല. അനാഥർക്കു വേണ്ടി അവർ നിലകൊള്ളുന്നില്ല. ദരിദ്രരുടെ അവകാശം സംരക്ഷിക്കുന്നില്ല. ഈ പ്രവൃത്തികൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കേണ്ടതല്ലേ? ഇത്തരം ഒരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതല്ലേ? കർത്താവ് ചോദിക്കുന്നു. ബീഭത്സവും സംഭ്രമജനകവുമായ ഒന്ന് നാട്ടിൽ സംഭവിച്ചിരിക്കുന്നു. പ്രവാചകന്മാർ വ്യാജപ്രവചനങ്ങൾ നടത്തുന്നു. അവരുടെ നിർദ്ദേശമനുസരിച്ച് പുരോഹിതന്മാർ ഭരിക്കുന്നു. എൻ്റെ ജനത്തിന് അതിഷ്ടമാണ്. എന്നാൽ അവസാനം വരുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും?
നമുക്ക് പ്രാർത്ഥിക്കാം. കാലാകാലങ്ങളിൽ സമയങ്ങളിൽ നല്ല കാലാവസ്ഥയും വസന്തകാലത്ത് മഴയും നൽകുന്ന ദൈവമേ, ഞങ്ങളുടെ ഫലമൂലാദികളെല്ലാം തഴച്ചു വളരും എന്ന് പ്രവാചകനിലൂടെ പറയുകയാണല്ലോ. നിങ്ങൾ അടിമത്വത്തിലേക്ക് പോകുവാൻ പോകുന്നു. അടിമകളായിട്ട് നിങ്ങൾ കഴിയുമ്പോൾ അവിടെയുള്ള ആരാധനാ രീതികളും അവിടെയുള്ള ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പകർത്തിക്കൊണ്ടുവരും. നിങ്ങൾ ദൈവത്തിന് പകരം അവിടെയുള്ള പ്രതിഷ്ഠകളെയും ബിംബങ്ങളെയും ആരാധിക്കും. കാരണം നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അടിമത്വത്തിന് മുമ്പ്, ദാരിദ്ര്യത്തിന് മുമ്പ്, കുടുംബ പ്രശ്നങ്ങൾക്ക് മുമ്പ് ദൈവവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. തിരുപുത്രനെ അയച്ച് ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി പറയുന്നു. സ്നേഹത്തിൻ്റെയും ശാന്തിയുടേതുമായ ദീപങ്ങൾ ഞങ്ങളിൽ കൊളുത്തണമേ. അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നിൻ്റെ കൃപ ധാരാളമായി ഉണ്ടാകട്ടെ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചന വചനത്തിൽ വളരാം, വചനത്തിൽ ജീവിക്കാം. എല്ലാ ദിവസവും പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ വചനം വായിക്കുന്നവരാകണം, വചനം കേൾക്കുന്നവരാകണം. അതിനുവേണ്ട അനുഗ്രഹം സർവശക്തനായ ദൈവം നിങ്ങൾക്ക് തരട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവമേ നന്ദി.